Hello guys and welcome back to Best Car Picks. നമ്മളിപ്പോൾ എല്ലാവരും ടാറ്റയുടെ പുതിയ Harrier EV ഒക്കെ കണ്ട് കുറച്ചൊക്കെ ഞെട്ടിയിരിക്കുകയാണ് എന്നെനിക്കറിയാം. കാരണം പൊതുവേ ഇപ്പം mahindra ഇലക്ട്രിക് വാഹനങ്ങളുടെ സെഗ്മെൻറ്റിലൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തായിരുന്നു. അവരുടെ പുതിയ BE6, അതുപോലെ XEV 9 തുടങ്ങിയ വാഹനങ്ങളൊക്കെ വെച്ച് അത് വെച്ചായിരിക്കും നമ്മൾ ഇനി ടാറ്റയുടെ വരാൻ പോകുന്ന ഇലക്ട്രിക് വണ്ടികൾ കമ്പയർ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ടാറ്റയും ഒട്ടും ബാക്കിലോട്ട് പോയില്ല. Harrier EV ഇറക്കേണ്ട സമയത്ത് അവർ കംപ്ലീറ്റ് ഓൾ ഔട്ട് പോയി. എന്തൊക്കെ ഇതിനകത്ത് കൊടുക്കാമായിരുന്നു അതെല്ലാം കൊടുത്തു. ഇനി mahindra പവർ കൂടുതൽ കൊടുത്തല്ലോ, അപ്പോൾ പിന്നെ ടാറ്റയ്ക്ക് ഒരിക്കലും കുറയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു ക്വാഡ് വീൽ ഡ്രൈവ് സെറ്റപ്പിൽ ഡ്യുവൽ മോട്ടറൊക്കെ വെച്ച് ഏകദേശം 400 PS പവറും കൊടുത്തു. അപ്പം മൊത്തത്തിൽ കാര്യങ്ങളുടെ ഒരു കിടപ്പൊക്കെ അത്യാവശ്യം നല്ലതായി. പക്ഷേ എന്നാൽ ഇതിപ്പം നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് എക്സ്റ്റീരിയർ ഡിസൈനിൽ അവരങ്ങനെ ഒരുപാട് റെവല്യൂഷണറി ആയിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. മെയിനായിട്ട് ടെക്നോളജി, ഫീച്ചേഴ്സ്, പവർ ട്രെയിൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. പക്ഷേ എന്തായാലും ഇനി വരാൻ പോകുന്ന അവരുടെ പുതിയ വാഹനം അങ്ങനെ ആയിരിക്കില്ല. നമുക്കറിയാം ഇനി ഏത് വണ്ടിയാണ് ടാറ്റയുടെ ലോഞ്ചിൻ്റെ ലിസ്റ്റിലുള്ളത് എന്ന്. തീർച്ചയായും അത് നമ്മുടെ പുതിയ Sierra EV തന്നെയാണ്. ആക്ച്വലി ആദ്യം Sierra EV വരും, അതിനുശേഷം പിന്നെ ഒരു 2 to 4 months ഗ്യാപ്പിന് ശേഷമായിരിക്കും അതിൻ്റെ പെട്രോൾ ഡീസൽ, അതായത് ഇന്റേണൽ കമ്പഷൻ എഞ്ചിനുള്ള കൗണ്ടർ പാർട്ട് വരുന്നതാണ് പറയുന്നത്. അത്രയും ഗ്യാപ്പ് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ ലോഞ്ച് ടൈം ലൈൻ 2025 സെക്കൻഡ് ഹാഫാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഫെസ്റ്റീവ് സീസണാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ഒക്ടോബർ ടു നവംബർ ഏകദേശം ആ ഒരു സമയം നമുക്ക് പിടിച്ചു പോകാം. അത് മിക്കവാറും റിവീലൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ Harrier EV അവർ ലോഞ്ച് ലോഞ്ച് എന്ന് പറഞ്ഞിട്ട് റിവീൽ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ജൂലൈ 2-നാണ് ഇനിയിപ്പോൾ അതിന് ബുക്കിംഗ് ഒക്കെ തുടങ്ങുള്ളൂ. എനിവേ ഈ വണ്ടി നമ്മൾ എക്സ്റ്റീരിയർ ഡിസൈനിൽ നോക്കുന്ന സമയത്ത് കംപ്ലീറ്റ്ലി വ്യത്യസ്തമായിട്ടുള്ളൊരു വണ്ടിയാണ്. EV എടുക്കുകയാണെങ്കിൽ ഐസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം ഒരു എക്സ്ട്രാ ഗ്ലോസി ബ്ലാക്ക് പാർട്ട് അവർ ഐസ് മോഡലിൽ ആഡ് ചെയ്തിട്ടുണ്ട്, EVയിൽ അതില്ല. പിന്നെ ഇതിനകത്ത് കുറച്ച് ഫ്ലാഷി കളേഴ്സൊക്കെ അവർ ഐസിൽ കൊടുത്തിട്ടുണ്ട്, EVയിൽ അത് കൊടുക്കുമെന്നറിയില്ല. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് അവർ ലാസ്റ്റ് നമ്മുടെ കഴിഞ്ഞ ഓട്ടോ എക്സ്പോയിൽ കാണിച്ചതിൻ്റെ ഐസ് മോഡലായിരുന്നു. അതായത് ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ ഉണ്ടായിരുന്ന മോഡലായിരുന്നു. പഴയ 2000s അല്ലെങ്കിൽ 90s ഉണ്ടായിരുന്ന സിയറയുടെ ആ ഒരു ഡിസൈനൊക്കെ മിമിക് ചെയ്യാൻ അവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അത് നല്ലതാണ്. ആ ബ്ലാക്ക് കവറിംഗ് ഒക്കെ നമ്മുടെ ആ ഒരു സി പില്ലറിൻ്റെ മുകളിൽ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് വരുമ്പോഴേക്കും വണ്ടിക്ക് ആ ഒരു മൊത്തത്തിൽ ഇപ്പോൾ പാനറമിക് സൺറൂഫ് എന്തായാലും ഉണ്ടല്ലോ, അങ്ങനെ ഒരു ഗ്ലാസ് കവേർഡ് ആയിട്ടുള്ളൊരു ഫീൽ കിട്ടും. പക്ഷേ ടെക്നിക്കലി ഗ്ലാസ് കവേർഡ് അല്ല, ഡിസൈൻ എലിമെൻറ്റ് മാത്രമാണ്. പിന്നെ ഇത്രയും ബോക്സി ആയിട്ടുള്ള ഒരു ഡിസൈൻ, ശരിക്കും ടാറ്റയുടെ ഇപ്പോൾ ഉള്ള വണ്ടികളൊന്നും ഇത്രയും ബോക്സി അല്ല. ഇതിൻ്റെ ബാക്കൊക്കെ എടുക്കുകയാണെങ്കിൽ ശരിക്കും ഒരു പെട്ടി വരച്ചു വെച്ച പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഹാരിയറൊക്കെ ഒരു ഇത്തിരിയും കൂടെ കർവിയാണെന്ന് പറയും അതിൻ്റെ ഡിസൈൻ ആണെങ്കിലും. Harrier ആക്ച്വലി കാണാൻ നല്ലതാണ്. ഈ വണ്ടി എനിക്ക് പേഴ്സണലി ഇപ്പോൾ ഇത്തിരി ഓവർ ബോക്സി ആയിട്ട് തോന്നുന്നുണ്ട്. ബട്ട് എനിവേ ഇത് ടാറ്റയുടെ ഇപ്പോഴത്തെ വാഹനങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനിലാണ് വരുന്നത് എന്ന് തീർച്ചയായും പറയാം. പിന്നെ പൊതുവെ ടാറ്റയുടെ വണ്ടികളെല്ലാം കാണാൻ ഒരുപോലെയാണ് എന്നുള്ളൊരു കുറ്റം ഇപ്പോൾ ചെറുതായിട്ട് പരന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ വണ്ടി കമ്പയർ ചെയ്യുമ്പം അതിൽ നിന്നൊക്കെ ഒരു ഇത്തിരി ഡിസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻ എലമെൻറ്റ്സ് അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു നല്ല കാര്യമാണ്.
എന്തായാലും നമ്മളിപ്പം സത്യത്തിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിനെപ്പറ്റിയല്ല. ഇത്രയും കാലമായിട്ട് അവർ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ജസ്റ്റ് EV കാണിച്ച സമയത്ത് കാണിച്ചായിരുന്നു. പക്ഷെ അതല്ലാതെ ഐസ് മോഡൽ ഇൻറ്റീരിയർ അവർ ഇതുവരെ കാണിച്ചിട്ടില്ല. അന്ന് അവർ വണ്ടി കാണിച്ച സമയത്താണെങ്കിലും മൊത്തത്തിൽ ഈ ടോപ്പ് പോർഷനൊക്കെ, അതായത് ബോട്ടം പോർഷൻ കവർ ചെയ്ത് ടോപ്പിൽ തിരിത്തിരി സ്ഥലം മാത്രമാണ് കാണിച്ചത്. ഇപ്പോൾ പക്ഷേ ഇത് വാഹനത്തിൻ്റെ, അതായത് സിയറയുടെ ഇൻറ്റീരിയർ ലീക്കായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണ് tata ആദ്യമായിട്ട് ട്രിപ്പിൾ സ്ക്രീൻ ലേഔട്ട് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം. ബാക്കി സാധനങ്ങളൊക്കെ സെയിം ആണ്. പക്ഷേ 12.3 ഇഞ്ചസിൻ്റെ 3 സ്ക്രീൻ ആയിരിക്കും ഇതിൻ്റെ അകത്ത് വരുന്നത്. ഒന്ന് നമ്മുടെ ഒബ്വിയസ്ലി ഡ്രൈവറിൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ്. പിന്നെ നടുവിലത്തെ ഇൻഫോടൈം സിസ്റ്റം വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു പാസഞ്ചർ ഡിസ്പ്ലേ സ്ക്രീനും കൂടെ കൊടുത്തിട്ടുണ്ട്, സെയിം മഹീന്ദ്രയുടെ വാഹനങ്ങളൊക്കെ വരുന്ന പോലെ. ഇത് പെട്ടെന്ന് കാണുമ്പം അഡീഷണൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന പോലെ തോന്നുമെങ്കിലും ഒരു സിംഗിൾ പാനൽ ഡിസൈൻ പോലെ തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ആൻഡ് ടാറ്റയുടെ ഇപ്പോഴത്തെ ലേഔട്ട് വെച്ചിട്ട് 12.3 ഇഞ്ചായിരിക്കും 3 സ്ക്രീനും എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഈ അടുത്ത് Harrier EVയിൽ 14.5 ഇഞ്ച് ടച്ച് സ്ക്രീനൊക്കെ കിട്ടിയതായിരുന്നു. അതായത് Main infotainment system 14.5 ഇഞ്ചായിരുന്നു. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കണ്ടിട്ട് എനിക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഇപ്പോഴും 10.25 ഇഞ്ചായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ മറ്റേത് രണ്ടിനും സൈസ് അത്യാവശ്യം തോന്നുന്നുണ്ട്. മേ ബി 12.3 ആയിരിക്കാം ഓർ 14.5 ആയിരിക്കാം. അത് നമുക്ക് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ കാണുമ്പോൾ എന്തായാലും മൊത്തത്തിൽ ഡാഷ്ബോർഡ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ വണ്ടി ഒറിജിനലി എനിക്ക് തോന്നുന്നില്ല 3 സ്ക്രീൻ വെച്ച് ഇറക്കാനായിരുന്നു അവർ ഉദ്ദേശിച്ചതെന്ന്. കാരണം ഇതിന് മുന്നേ ഇതിൻ്റെ ഇലക്ട്രിക്കിൻ്റെയൊക്കെ കോൺസെപ്റ്റ് അവർ ഇൻറ്റീരിയർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് 3 സ്ക്രീൻ ഇല്ലായിരുന്നു, ജസ്റ്റ് 2 സ്ക്രീനേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതെന്തായാലും ഇതിന് ശേഷം കാണിച്ചു തരാം. ഇനി അതല്ലാണ്ട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈൻ സെയിം നമ്മുടെ ഒരു 4 സ്പോക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. പിന്നെ ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടൊക്കെ നോക്കുകയാണെങ്കിലും കൈൻഡ് ഓഫ് സിമിലർ ആണ്. അവർ കാണിച്ച കോൺസെപ്റ്റിനകത്ത് AC വെൻസിൻ്റെ ഡിസൈനൊന്നും അങ്ങനെ വിസിബിൾ ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇൻഫർടൈൻമെൻറ്റ് തൊട്ട് താഴെ നോക്കുകയാണെങ്കിൽ, അതായത് മിഡിൽ സ്ക്രീനിൻ്റെ താഴത്തായിട്ട് നമുക്ക് AC-യുടെ വെൻസൊക്കെ കാണാം. പിന്നെ ക്ലൈമറ്റ് കൺട്രോളിന് നോബ്സ് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെ നമുക്ക് AC-യുടെ കൺട്രോൾസ് കാണാം. അതിൻ്റെ അകത്ത് കുറച്ചൊക്കെ ഫിസിക്കൽ ഓപ്ഷൻസും പിന്നെ ടച്ച് നമുക്കറിയാം ഒബ്വിയസ്ലി അവരിപ്പോൾ കൊടുക്കുന്ന ആ ഒരു സംഭവമൊക്കെ തന്നെയാണ്. അതിൽ നിന്ന് ഇത്തിരി വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ട്. ചിലപ്പം അത് ഈ ഒരു ഡിസൈനിലോട്ട്, ഇപ്പോൾ ഡാഷ്ബോർഡ് ലേഔട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള tata വണ്ടികൾ പോലെ അല്ലല്ലോ, ഇതിനെ കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ളൊരു ലേഔട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായിട്ട് ഒന്ന് പൊരുത്തപ്പെടാൻ വേണ്ടി ചെറിയ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ വേറെ ടച്ച് സ്ക്രീൻ ബേസ്ഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ ടച്ച് ബേസ്ഡ് ആയിട്ടുള്ള AC കൺട്രോൾസിൽ വ്യത്യാസം വന്നതായിട്ട് തോന്നിയില്ല. പിന്നെ വ്യത്യാസം വന്നിരിക്കുന്നത് ഇതിൻ്റെ ടോപ്പ് പോർഷനിൽ നമ്മുടെ ആ ഒരു ക്യാബിൻ ലൈറ്റ്, സൺറൂഫിൻ്റെ കൺട്രോൾ അതൊക്കെ വരുന്ന സ്ഥലത്താണ്. അതിൻ്റെ അകത്ത് മൊത്തത്തിൽ അവരൊരു വൈറ്റ് സറൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു പക്ഷേ ആംബിയൻ ലൈറ്റിൻ്റെ ഭാഗമായിട്ടും പ്രവർത്തിച്ചേക്കാം. പിന്നെ IRVMs ഒക്കെ ഒബ്വിയസ്ലി നമുക്കിതിൻ്റെ അകത്ത് ഓട്ടോ ഡിമ്മിങ് ആണ് കിട്ടുന്നത്. അതിൻ്റെ അകത്ത് തന്നെ മിക്കവാറും ക്യാമറ ഉണ്ടായിരിക്കും. ഇതിനകത്ത് ഇപ്പോൾ കാണുന്നില്ല. പക്ഷേ ഹാരിയറിലൊക്കെ അവർ കൊടുത്ത സ്ഥിതിക്ക് ഇതിൻ്റെ അകത്തും കൊടുത്തുകൂടായിക്കൊന്നുമില്ലല്ലോ. കാരണം അതിൻ്റെ അകത്ത് ഒരു ബാക്കിലത്തെ ഷാർക്ക് ഫിൻ ആൻറ്റിനയുടെ അവിടെ ക്യാമറ വെച്ചിട്ട് നമുക്കത് IRVM-ലൊരു ഡിസ്പ്ലേ പോലെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് ആ സെഗ്മെൻറ്റിൽ വളരെ യൂണിക് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. ഇൻഫാക്റ്റ് അത് പൊതുവെ ലാൻഡ് റോവർ, റേഞ്ച് റോവർ വാഹനങ്ങളിലൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടു തുടങ്ങിയത്. എനിവേ, ഒറിജിനലി എന്തായിരുന്നു Sierra EVയുടെ ഡാഷ്ബോർഡ് ലേഔട്ട് എന്നുള്ളത് നിങ്ങൾക്കിത് ഏകദേശം മനസ്സിലാക്കാം. ഇതൊരു കോൺസെപ്റ്റ് രൂപത്തിൽ അവരിതിനു മുന്നേ കാണിച്ചതാണ്. പക്ഷേ അഗൈൻ ഇതിൻ്റെ അകത്ത് ട്രിപ്പിൾ സ്ക്രീൻ ഇല്ല, അതുപോലെ AC vents ഒക്കെ നമുക്കങ്ങനെ വിസിബിൾ ആയിട്ടൊന്നുമില്ല. മറ്റേതിനകത്ത് അവർ ആ നോബും തിരിക്കാനുള്ള സാധനം എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ താഴത്തേക്ക് വരികയാണെങ്കിൽ എഗൈൻ നമുക്ക് ടച്ച് ബേസ്ഡ് ആയിട്ടുള്ള ക്ലൈമറ്റ് കൺട്രോൾ നോബ്സ്, പിന്നെ അതിൻ്റെ മുകളിലായിട്ടൊരു ഡിസൈൻ എലമെൻറ്റ്, ഒരു കോപ്പർ ടൈപ്പ് എലമെൻറ്റ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അഗൈൻ ഡാഷ്ബോർഡ് ലേഔട്ട് അവർ ആ കോൺസെപ്റ്റ് കാണിച്ച പോലെ തന്നെ ഏകദേശം സിമിലർ ആയിട്ട് തന്നെ അവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് അഗൈൻ വളരെ നല്ല കാര്യമാണ്. കാരണം 2 വർഷം മുന്നേ കാണിച്ച കോൺസെപ്റ്റാണ്. അതിൽ നിന്ന് സിമിലർ ആയിട്ട് ഡാഷ്ബോർഡ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിപ്പോഴും ഒരു നല്ല കാര്യമായിട്ട് തന്നെ നമുക്ക് പറയാം. പിന്നെ ഫീച്ചേഴ്സിൻ്റെ കേസൊക്കെ നമുക്ക് അഗൈൻ തേർഡ് സ്ക്രീൻ അഡീഷണൽ വന്ന കാര്യം നമ്മളവിടെ പറഞ്ഞായിരുന്നു. ഇനി പവർ ട്രെയിൻ ഓപ്ഷൻസിനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ഈ വണ്ടിയിലും Harrier EVയിൽ വന്ന പോലെ തന്നെ ക്വാഡ് വീൽ ഡ്രൈവ് അവർ കൊടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, അറ്റ്ലീസ്റ്റ് ടോപ്പ് എൻഡ് വേരിയൻസിലെങ്കിലും. പിന്നെ Harrier EV rear wheel drive ആയതുകൊണ്ട് തന്നെ ഈ വണ്ടി ബേസിക് ഫോർമാറ്റ് നമുക്ക് റിയർ വീൽ ഡ്രൈവ് ആയിട്ട് തന്നെയാണ് കിട്ടാൻ സാധ്യത കൂടുതലുള്ളത്. അതും അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള മോട്ടറായിരിക്കും. ഹാരിയറിൽ അവർക്ക് 238 PS-നടുത്ത് ബേസ് മോഡൽ കൊടുക്കാമെങ്കിൽ ഈ വണ്ടിയിലും why not. 165 ആണ് കർവിൽ കിട്ടുന്നത്, അതും അത്യാവശ്യം ഫാസ്റ്റാണ്. അപ്പോൾ ഈ വണ്ടിയിൽ എങ്ങനെയായാലും ഒരു 200 PS-നടുത്തൊക്കെ പവർ കിട്ടിക്കൂടായികയൊന്നുമില്ല. അതുപോലെ ക്വാഡ് വീൽ ഡ്രൈവ് ആകുമ്പോൾ എങ്ങനെയായാലും 350 BHPക്ക് മുകളിലും പവർ പോകും. സോ ഇലക്ട്രിക്കിൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പവറൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ tata നേരത്തെ കാണിച്ച പോലെ all wheel drive setup, 540 degree camera അതൊക്കെ അവർ കൊടുത്തേക്കാം. ഇനി ഇതിൻ്റെ അകത്ത് പുതിയൊരു സാധനം വരാൻ പോകുന്ന എൻജിൻസിൻ്റെ കാര്യത്തിലാണ്. ഇനീഷ്യലി അവർ 2025 ഓട്ടോ എക്സ്പോയിൽ ഇതിന് ഡീസൽ മോഡൽ മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ്. നമുക്കറിയാം tata ഇപ്പോൾ അവരുടെ കർവിലൊക്കെ കൊടുക്കുന്ന അതേ ഡീസൽ എഞ്ചിൻ തന്നെയാണ്. 115 BHP 260 newton മീറ്റേഴ്സിന് ടോർക്കാണ് ജനറേറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ അവരിത് ഇത്തിരിയും കൂടെ ബൂസ്റ്റ് ചെയ്തായിരിക്കാം ഈ വണ്ടിയിൽ കൊടുക്കുന്നത്. അതിന് പുറമെ ഒരു പുതിയ 1.5 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ കൂടെ ഈ വാഹനത്തിൽ ഡെബ്യൂ ചെയ്യുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പറഞ്ഞിട്ട് കുറേ കാലമായി. ആദ്യം കർവിൽ വരുമെന്നാണ് പറഞ്ഞത്, പക്ഷേ കർവിൽ വന്നില്ല. അതിലൊരു പുതിയ 1.2 TGDI, അതായത് turbo gasoline direct injection petrol engine വന്നു. എന്തായാലും ഇവരുടെ 1.5 TGDI ഈ വണ്ടിയിലൂടെ വരും എന്ന് പറയുന്നു. വന്നിരുന്നെങ്കിൽ വളരെ വളരെ നല്ലതായിരുന്നു. കാരണം ടാറ്റയ്ക്ക് ഇപ്പോൾ ശരിക്കും ആ ഒരു എഞ്ചിൻ്റെ കുറവ് നമുക്ക് തീർച്ചയായും അറിയാനുണ്ട്. അത് തന്നെയാണ് ഇനി ഇവർ ഹാരിയറിലും അതുപോലെ സഫാരിയിലൊക്കെ പെട്രോൾ എഞ്ചിനായിട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ വണ്ടിയിൽ 170 PS power വരുമെന്ന് എനിക്കറിയില്ല. 165 170-യുടെ അടുത്തൊക്കെയാണ് അവരിതിന് മുന്നേ 2025 23 തുടങ്ങിയ സമയങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തന്നെ അവർക്ക് ഒറിജിനലി കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ ചിലപ്പോൾ എൻട്രി ലെവലായിട്ട് 1.2 TGDI വന്നേക്കാം. ഇതിനൊക്കെ പുറമെ ടാറ്റയുടെ avinya ബ്രാൻഡിങ്ങിനുണ്ടല്ലോ, അതായത് മഹീന്ദ്രയ്ക്ക് BE റേഞ്ചിൽ വരുന്ന വണ്ടികൾ പോലെയാണ് ടാറ്റയുടെ avinya റേഞ്ചിലുള്ള വണ്ടികൾ. അതൊക്കെ 2027 26 ആ ഒരു സമയത്തിനുള്ളിൽ വരും എന്നൊക്കെയാണ് പറയുന്നത്. മിക്കവാറും 27 ആവും. അത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വാഹനങ്ങളായിരിക്കും. ഡിസൈൻ വൈസ് ആണെങ്കിലും ഫീച്ചേഴ്സ് വൈസ് ആണെങ്കിലും എല്ലാം കൊണ്ടും വ്യത്യസ്തമായിരിക്കും. അതിപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്. എഗെയിൻ 25 കോൺസെപ്റ്റിൽ അവർ കാണിച്ചിട്ടുള്ള വണ്ടികളാണ്. ഇൻറ്റീരിയർ മൊത്തത്തിൽ വ്യത്യസ്തമായിരുന്നു അതിൻ്റെ അകത്ത്. എന്തായാലും ഗൈസ്, ഇതാണ് നമുക്കിപ്പോൾ ടാറ്റയെ പറ്റി പറയാൻ പറ്റുന്ന. Harrier EVയിലൂടെ അവർ അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ കാണിച്ച് ഞെട്ടിച്ച് ഇനിയിപ്പം നമ്മുടെ പുതിയ സിയറയിലും വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ആക്സറീസോ ക്ലീനിങ് പ്രോഡക്ട്സോ ഒക്കെ വേണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രോഡക്ട്സ് ഒക്കെ ചെക്കൗട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരുന്നു. Thank you for watching my video and good bye.